MP മാധ്യമങ്ങളോട് സംസാരിച്ച ഈ ഒരു വാക്ക് കേട്ട് നോക്ക്.
ഞാൻ എൻ്റെ ഓഫീസിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ ഓഫീസിനെ സംബന്ധിക്കുന്ന കാര്യം ചോദിക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ എൻ്റെ വീട്ടിലെ കാര്യം ചോദിക്കണം. അമ്മ അസോസിയേഷനിൽ നിന്ന് ഞാൻ ഇറങ്ങി വരുന്ന സമയത്ത് നിങ്ങൾ അതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ ചോദിക്കുക, പ്ലീസ്. ഇതൊരു വ്യക്തിപരമായ സന്ദർശനമല്ല, ഇത് നിങ്ങളുടെ തീറ്റയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഈ ഒരു നിലപാടിനോട് പൂർണ്ണമായി യോജിക്കാൻ പറ്റുമോ? എവിടുന്ന് വരുന്നോ അവിടുത്തെ കാര്യങ്ങളാണ് അപ്പോൾ ചോദിക്കേണ്ടതെന്ന്. വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വീട്ടിലത്തെ കാര്യങ്ങളാണോ ചോദിക്കേണ്ടത്? വീട്ടിൽ എങ്ങനെയുണ്ട്, വീട്ടിൽ ഓക്കെ ആണോ, പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നുണ്ടോ, മോട്ടോർ ഇടുമ്പോൾ കറണ്ട് ഉണ്ടോ, ഇതുപോലത്തെ കാര്യങ്ങളാണോ ചോദിക്കേണ്ടത്? ഒരു തട്ടുകടയിൽ നിന്ന് വരുമ്പോൾ അവിടുത്തെ ചായക്ക് മധുരമുണ്ട്, അതുപോലെ കാര്യങ്ങളാണോ ഒരു MP എന്ന നിലയിൽ താങ്കളോട് ജനങ്ങൾ ചോദിക്കേണ്ടത്? സത്യമായി ചിന്തിക്കേണ്ട കാര്യമാണ്. കാരണം പിന്നെ അദ്ദേഹം പറഞ്ഞ മാധ്യമങ്ങളെ കുറിച്ച്, മാധ്യമങ്ങൾ റീച്ച് കിട്ടാൻ വേണ്ടി ഒരു ന്യൂസിന് പിന്നാലെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ന്യൂസ് 7 ദിവസമായി മാധ്യമങ്ങൾ, എല്ലാ ചാനലുകളും മാധ്യമങ്ങളും ഇതിന് പിന്നാലെയാണ്. കായംകുളത്തൊരു 70-കാരിയെ പീഡിപ്പിക്കുകയുണ്ടായി. അതുപോലുള്ള ന്യൂസ് വാല്യൂ ഇല്ലാത്ത ന്യൂസുകളൊന്നും മാധ്യമങ്ങൾ ഏറ്റെടുക്കുന്നില്ല. അതുപോലെ കൊൽക്കത്തയിൽ നടന്ന സംഭവം, ഡോക്ടറെ പീഡിപ്പിച്ച, അതൊക്കെ ഒരു 2 ദിവസത്തെ ന്യൂസ് ഹെഡ്ലൈനിന് വേണ്ടി എടുത്തു, റീച്ച് കുറഞ്ഞെന്ന് കണ്ടപ്പോൾ അതൊക്കെ വിടുന്നു. സുരേഷ് ഗോപി പറഞ്ഞതിലും കുറച്ച് ശരിയുണ്ട്. പക്ഷെ ആ ഒരു ചോദ്യങ്ങൾ ചോദിക്കേണ്ടത് ഇന്ന സ്ഥലത്തുനിന്ന് വരുമ്പോൾ ഇന്ന ചോദ്യങ്ങൾ എന്നല്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വീട്ടിലേക്ക് വോട്ട് തേടി പോകുമ്പോൾ അവിടുത്തെ വീട്ടുകാരുടെ അവസ്ഥയാണോ ചോദിക്കാറ്, അതോ ഞങ്ങൾക്ക് വോട്ട് തരണം എന്നാണോ ചോദിക്കാറ്? അങ്ങനെയാണെങ്കിൽ അവിടുത്തെ വീട്ടിലേക്കും കടയിലേക്കൊക്കെ പോകുമ്പോൾ അവിടുത്തെ ആളുടെ അവസ്ഥയല്ലേ ചോദിച്ചറിയേണ്ടത്? MP Suresh Gopi പറഞ്ഞ ഈ ഒരു നിലപാടിനെ നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? ശരിയാണോ തെറ്റാണോ?